എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന ഷിക്കാഗോ പെന്തക്കോസ്റ്റൽ മീഡിയ അസോസിയേഷൻ അവതരിപ്പിക്കുന്ന വീക്കിലി റൗണ്ടപ്പിലേക്ക് ഞങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച. ഇത് 94-ാമത്തെ വീക്കിലി എപ്പിസോഡ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ ആഭിമുഖ്യത്തിലുള്ള മാസയോഗം നാളെ വൈകിട്ട് 6:30 മണിക്ക് ബെഥേൽ IPC ചർച്ചിൽ വെച്ച് നടക്കുമെന്ന് FECC ഭാരവാഹികളായ ഡോക്ടർ വില്ലി എബ്രഹാം, പാസ്റ്റർ തോമസ് യോഹന്നാൻ എന്നിവർ അറിയിച്ചു. ഈ മാസയോഗത്തിൽ എല്ലാ ദൈവദാസന്മാരും വിശ്വാസികൾ വന്ന് പങ്കെടുക്കണമെന്ന് സഭയുടെ സീനിയർ പാസ്റ്റർ പാസ്റ്റർ സാമുവൽ ചാക്കോ പ്രത്യേകം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിൽ ഇവാഞ്ചലിസ്റ്റ് സിംജൻ ചീരൻ ദൈവവചനം സംസാരിക്കുന്നതാണ് നാളെ വൈകിട്ട് 6:30 മണിക്ക്. CCFന്റെ ആഭിമുഖ്യത്തിൽ നാളെ പകൽ 11 മണിക്ക് ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച ഒരു പ്രത്യേക സെഷൻ ഉണ്ടായിരിക്കും. യുവജനങ്ങളുടെ ചോദ്യോത്തര പരിപാടികളാണ്. If you have any questions, please contact CCF executive members. നാളെ രാവിലെ 11 മണിക്ക് ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് CCFന്റെ ആഭിമുഖ്യത്തിൽ youth questions and answers. IPC Hebron സഭയുടെ ഈ വർഷത്തെ VBS അടുത്ത ആഴ്ചയിൽ ആരംഭിക്കുന്നു. ജൂലൈ മാസം 21 മുതൽ 25 വരെ സഭാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സഭയുടെ senior pastor pastor PC Mammen, സഭാ secretary brother Saji Thomas, VBS coordinator AB Mathunni എന്നിവർ അറിയിക്കുന്നു. വൈകിട്ട് 5:30 മണി മുതൽ 8 മണി വരെയാണ് VBSന്റെ സമയം. സെലിബ്രേഷൻ സഭയുടെ VBS August മാസം 1, 2 തീയതികളിൽ വൈകിട്ട് സഭാ ഹാളിൽ വെച്ച് നടത്തുന്നതാണെന്ന് സഭയുടെ senior pastor George K Stephenson, lead pastor pastor Samson Sabu എന്നിവർ അറിയിക്കുന്നു. IPC Hebron സഭയുടെ 46-ാമത് ആനുവൽ കൺവെൻഷൻ ജൂലൈ മാസം 31 മുതൽ ഓഗസ്റ്റ് 2 വരെ സഭാ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സഭയുടെ senior pastor pastor PC Mammen അറിയിക്കുന്നു. ഈ കൺവെൻഷനിൽ പാസ്റ്റർ ടോമി ജോസഫ്, ഡോക്ടർ ഷിബു തോമസ് അറ്റ്ലാന്റ എന്നിവർ ദൈവവചനം സംസാരിക്കുന്നതാണ്. FECCയുടെ ഈ വർഷത്തെ ആനുവൽ കൺവെൻഷനും കമ്പൈൻഡ് വർഷിപ്പും ഓഗസ്റ്റ് 15, 16, 17 തീയതികളിൽ നടത്തപ്പെടുന്നതാണ്. ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച വൈകിട്ട് 6:30 മണിക്ക് ഏബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് ഈ വർഷത്തെ ആനുവൽ കൺവെൻഷനും കമ്പൈൻഡ് വർഷിപ്പും ആരംഭിക്കും. 15-ാം തീയതി വൈകിട്ട് ഏബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വൈകിട്ട് 6:30 മണിക്കും ഓഗസ്റ്റ് 16-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6:30 മണിക്ക് IPC Chicago സഭാ ഓഡിറ്റോറിയത്തിൽ വെച്ചും ഓഗസ്റ്റ് 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 8:45-ന് IPC Chicago സഭാ ഓഡിറ്റോറിയത്തിൽ വെച്ചുമാണ് വിവിധ പരിപാടികൾ നടത്തപ്പെടുന്നത്. സംയുക്ത സഭായോഗത്തിന് ഡോക്ടർ ക്രിസ് ജാക്സൺ, മലയാളികൾക്ക് വളരെ സുപരിചിതനായ പാസ്റ്റർ ക്രിസ് ജാക്സൺ ദൈവവചനം സംസാരിക്കുന്നതാണ്. ഈ ദിവസങ്ങളിലെല്ലാം പാസ്റ്റർ ക്രിസ് ജാക്സന്റെ ശുശ്രൂഷകൾ ഉണ്ടായിരിക്കും. FECC കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവരും വന്ന് പങ്കെടുക്കുകയും ചെയ്യണമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ പാസ്റ്ററൽ ഇൻസ്റ്റലേഷൻ സർവീസ് അടുത്ത ശനിയാഴ്ച ജൂലൈ മാസം 26-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടത്തപ്പെടുമെന്ന് സഭയുടെ ഭാരവാഹികൾ അറിയിക്കുന്നു.
ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ ആഭിമുഖ്യത്തിൽ വുമൻസ് കോൺഫറൻസ് നടത്തപ്പെടുന്നു. ഓഗസ്റ്റ് മാസം 30-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് സഭാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. സിസ്റ്റർ ഫെബി സതീഷ് മുഖ്യ അതിഥിയായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് സിസ്റ്റർ മറിയാമ്മ തോമസ്, സിസ്റ്റർ ഗ്രേസി എബ്രഹാം എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. വിസ്കോൺസിൻ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റായി ഷിക്കാഗോ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിലെ അംഗമായ ബ്രദർ ജെറി ലൂക്കോസ് തെരഞ്ഞെടുക്കപ്പെട്ടു. കോട്ടയം സ്വദേശിയായ ഇദ്ദേഹം യൂണിയന്റെ വൈസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കോളേജ് യൂണിയൻ ചെയർമാന്, പ്രസിഡന്റിന് എല്ലാവിധമായിരിക്കുന്ന ഭാവുകങ്ങളും ഞങ്ങൾ അറിയിക്കുന്നു. ഷിക്കാഗോയിൽ താമസിക്കുന്ന സിസ്റ്റർ അന്നമ്മ ജോർജിന്റെ, പരേതനായ MS ജോർജാന്റെ ഭാര്യ സിസ്റ്റർ അന്നമ്മ ജോർജിന്റെ മൂത്ത സഹോദരി സിസ്റ്റർ ഏലിയാമ്മ ജോർജ് കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ വെച്ച് നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. IPC mission ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ബുധനാഴ്ചയും വൈകിട്ട് 7 മണി മുതൽ സൂം മീറ്റിംഗിൽ പ്രത്യേക ബൈബിൾ സ്റ്റഡി ഉണ്ടായിരിക്കുമെന്ന് സഭയുടെ സീനിയർ പാസ്റ്റർ സേവ്യർ ജെയിംസ് അറിയിക്കുന്നു. തുടർന്ന് ഫാമിലി കോൺഫറൻസിന്റെ സമയമാണ്. IPC family conference already കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഈ ഞായറാഴ്ച നടക്കുന്ന സംയുക്ത സഭായോഗത്തെ കാനഡയിൽ എഡ്മണ്ടിൽ വെച്ച് നടക്കുന്ന IPC family conference സമാപിക്കും. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഫാമിലി കോൺഫറൻസ് ജൂലൈ മാസം 24 മുതൽ 20 വരെ ടൊറോണ്ടോയിൽ വെച്ചും നടത്തപ്പെടുന്നതാണ്. ഇതോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വാർത്തകൾ കേൾക്കുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് ഷെയർ ചെയ്യുക. അനേകരിലേക്ക് ഈ വാർത്ത പടരപ്പെടുവാൻ തക്കവണ്ണം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ച നാം വീണ്ടും കണ്ടുമുട്ടും വരെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.